ഹായ് ഫ്രണ്ട്സ്, Mountain Story സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം ആർത്തവ വിരാമത്തെക്കുറിച്ചാണ്. 40 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾ അല്ലെങ്കിൽ ഒരു 40-45 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്കുണ്ടാകുന്ന ഒരു വിഷയമാണ് ആർത്തവ വിരാമം. ഒരു 40 വയസ്സിന് ശേഷം 50 വയസ്സിനകത്ത് സാധാരണയായിട്ട് ഈ സ്ത്രീകളിൽ ആർത്തവ വിരാമം സംഭവിക്കാറുണ്ട്. ആർത്തവ വിരാമത്തിന് മുന്നോടിയായിട്ട് നമ്മുടെ ശരീരത്തിൽ പലവിധ പ്രശ്നങ്ങളുണ്ടാകുകയും ആർത്തവം ഓവറായിട്ട് വരികയും ഒരു സാധാരണ 4-5 ദിവസം കൊണ്ടൊക്കെ നിൽക്കേണ്ടുന്ന ആർത്തവ രക്തം ഒരു 7 ദിവസത്തിൽ കൂടുതലൊക്കെ വരികയും 15 ദിവസമൊക്കെ ഉണ്ടാകുകയും അത് പോയിട്ട് മാസത്തിൽ 2 തവണ ആർത്തവം ഉണ്ടാവുക, അമിതമായിട്ട് ബ്ലീഡിങ് ഉണ്ടാവുക, ബ്ലീഡിങ് ഉണ്ടാകുമ്പോൾ അതിൽ ബ്ലഡ് കട്ടയായിട്ട് പോവുക, നമുക്ക് തല ചുറ്റലുണ്ടാവുക, ഛർദ്ദിക്കാൻ തോന്നുക, തല വേദന വരിക, വയറുവേദന വരിക, ഇങ്ങനെയൊക്കെ ഉള്ള ലക്ഷണങ്ങളുണ്ടെങ്കിൽ നമ്മുടെ കൈമുട്ട് കാൽമുട്ടൊക്കെ കോച്ചിയൊക്കെ പിടിക്കും. അങ്ങനെയുള്ള ലക്ഷണങ്ങളെല്ലാം ഉണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ നിങ്ങൾ ആർത്തവ വിരാമത്തിൻ്റെ അടുത്ത് എത്തി എന്ന്. ആർത്തവ വിരാമം നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ടുള്ള ചുട്ടുനീറ്റൽ, പുകച്ചിലൊക്കെ ഉണ്ടാവാറുണ്ട്. കാരണം നമ്മുടെ ശരീര സ്ത്രീ ഹോർമോണായ ഈസ്ട്രജൻ്റെ അളവ് കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ നമുക്ക് ഒരു വല്ലാതെ ഒരു ദേഹ അസ്വാസ്ഥ്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് അന്ന് വരെ ഉണ്ടായിരുന്ന ആ ഒരു ജീവിത രീതിയിൽ നിന്ന് നമ്മുടെ ബോഡിക്ക് ഉണ്ടാകുന്ന മാറ്റം നമ്മുടെ ബോഡിയെ നന്നായിട്ട് തന്നെ ബാധിക്കും. കാരണം നമുക്ക് ഒരു ദിവസത്തിൽ പല പ്രാവശ്യം, ഒരു പ്രാവശ്യമൊക്കെ നമുക്ക് ചുട്ടുനീറ്റലോ അല്ലെങ്കിൽ വിയർപ്പ് അമിതമായിട്ടുണ്ടായെന്ന് പറഞ്ഞിട്ട് വേറെ കാര്യമൊന്നുമില്ല. പക്ഷേ അതൊരു ഏകദേശം ഒരു 10 തവണയ്ക്ക് അടുപ്പിച്ചൊക്കെ പല പ്രാവശ്യങ്ങളിലായിട്ട് നമ്മുടെ ശരീരം അമിതമായിട്ട് ഹീറ്റാവുകയും നമ്മുടെ ശരീരം ചുട്ട് നീറി വിയർത്ത് നമ്മൾ കുളിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലോട്ട് പോകുന്നുണ്ട്. അപ്പോഴതെല്ലാം നമ്മുടെ ഒരു ശാരീരിക ബുദ്ധിമുട്ടുകൾ തന്നെയാണ്. കാരണം ആർത്തവം നിലയ്ക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞാൽ നമുക്ക് അടുപ്പിച്ച് ഒരു വർഷത്തോളം ആർത്തവം വരാതിരുന്നാൽ ആർത്തവ വിരാമമായി എന്ന് ഉറപ്പിച്ചോളണം. ചിലർക്ക് ഇതിനിടയ്ക്കൊക്കെ വരാറുണ്ട്, അതങ്ങനെ അങ്ങനെ വന്നിട്ട് പിന്നെ ആർത്തവം നിലയ്ക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ നമുക്കിതിനെ മറികടക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നാരുകളടങ്ങിയ ഭക്ഷണം കഴിക്കുക എന്നാണ്. ഇലക്കറികൾ, പച്ചക്കറികൾ, ജലാംശം ധാരാളമായിട്ടുള്ള കുമ്പളങ്ങ, അതേപോലെ തന്നെ നമ്മുടെ വെള്ളരി, മുളപ്പിച്ച പയർവർഗ്ഗങ്ങൾ, മാതളം, ബീറ്റ്റൂട്ട്, അങ്ങനെയുള്ളതൊക്കെ നമ്മൾ ധാരാളമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അതേപോലെ തന്നെയാണ് നമുക്ക് ചെറിയ ചെറിയ വ്യായാമങ്ങൾ ചെയ്യുക, നമ്മുടെ ഊർജം കുറവുള്ള കലോറി കുറഞ്ഞ ഭക്ഷണങ്ങൾ മാത്രം ധാരാളം കഴിക്കുക, ശർക്കര നമ്മുടെ ആഹാര രീതിയിൽ നിന്ന് ഒഴിവാക്കുക ഒക്കെ ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ജീരകം, നല്ല ജീരകം അല്ലെങ്കിൽ പെരുംജീരകം മല്ലിയും കൂടെ ചേർത്ത് തിളപ്പിച്ച് വെറും വയറ്റിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ജീരക വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലതാണ്. രാമച്ചം, നമ്മുടെ നറുനീണ്ടിയില്ലേ, നന്നാറി, അതൊക്കെ ഇട്ട് വെള്ളം തിളപ്പിച്ച് നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തുണ്ടാകുന്ന ഈ ഉഷ്ണത്തിനെയെല്ലാം സാധാരണ നിലയിലേക്ക് കൊണ്ടുവരാനായിട്ട് സഹായിക്കും. ഇപ്പോൾ നമ്മുടെ ശരീരത്തുണ്ടാകുന്ന ഇത്തരം വ്യതിയാനങ്ങളിൽ നമ്മൾ പതറിപ്പോവുകയോ അല്ലെങ്കിൽ മാനസികമായിട്ട് നമ്മൾ ടെൻഷൻ അനുഭവിക്കുകയോ വേണ്ട. പല സ്ത്രീകൾക്കും ഇങ്ങനെയുള്ള ഒരവസരങ്ങളിൽ പെട്ടെന്ന് അവർ ഒറ്റപ്പെട്ട് ഇരുന്നിട്ട് അവർക്ക് ഭയങ്കരമായിട്ട് ഒരു ദുഃഖ അവസ്ഥയിലേക്ക് ഇരിക്കുന്ന സ്ത്രീകളെയൊക്കെ എനിക്കറിയാം. അതിൻ്റെയൊന്നും ആവശ്യമില്ല. നമുക്ക് യൗവനവും വരും പോലെ തന്നെയാണ് വാർദ്ധക്യവും. അത് നമ്മൾ അംഗീകരിച്ചു കൊടുക്കണം. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ നമ്മൾ ഒരിക്കലും അത് കണ്ടില്ല എന്നിരിക്കേണ്ട. നമ്മൾ അംഗീകരിച്ച് അതിനെ അതിജീവിച്ച് മുന്നേറുമ്പോഴാണ് നമ്മളൊരു സ്ത്രീ വിജയിക്കുന്നത്. അപ്പോൾ നമുക്ക് 40-45 വയസ്സൊന്നും ജീവിതത്തിൻ്റെ അവസാനമല്ല, അത് നമ്മുടെ ജീവിതത്തിൻ്റെ ആരംഭമാണ്. അത് കഴിഞ്ഞിട്ട് എത്രയോ സ്ത്രീകൾ അല്ലെങ്കിൽ നല്ല ജീവിത നിലവാരത്തിൽ മുന്നോട്ട് വന്ന് പല മേഖലകളിൽ ശോഭിച്ചിട്ടുള്ള സ്ത്രീകളുണ്ട്. അതെല്ലാം നമ്മളതെല്ലാം കണ്ട് മനസ്സിലാക്കി ഓരോ കാര്യങ്ങൾ ചെയ്താൽ മതി. നമ്മുടെ ആഹാര കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കണം. അപ്പം പിന്നെ കാൽസ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കണം. കാരണം നമുക്ക് അപ്പോഴേ നമ്മുടെ എല്ലുകൾക്കെല്ലാം ഒരു ദ്രവീകരണം സംഭവിക്കും, എല്ലുകൾക്ക് ബലക്ഷയം ഉണ്ടാകും ഈ ആർത്തവം നിലച്ചു കഴിഞ്ഞാൽ. അതേപോലെ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് ഭക്ഷണം ദഹിക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പം ദഹനത്തിനെ സഹായിക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കണം. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ ഡോക്ടറുടെ സേവനം ലഭ്യമാക്കണം. അപ്പോഴാരും ഇതിനെ പേടിക്കണ്ട. ഓക്കെ. അപ്പോൾ നമ്മുടെ ആർത്തവ വിരാമം ഒരു രോഗമല്ല. ആർത്തവ വിരാമം നമ്മുടെ ശരീരത്തിൽ അതെന്ന് വെച്ചാൽ ചാക്രികമായിട്ട് സംഭവിച്ചു വരുന്ന ഒരു പ്രക്രിയയാണ്. അപ്പോഴത് നമുക്ക് തടഞ്ഞു നിർത്താനൊന്നും പറ്റത്തില്ല. നമുക്ക് ആർത്തവം എങ്ങനെ വന്നു അതേപോലെ തന്നെയാണ് ആർത്തവം നിലയ്ക്കുന്നത്. ആർത്തവം വരുമ്പോൾ നമ്മൾക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പോലെ തന്നെയാണ് ആർത്തവം നിലയ്ക്കുമ്പോഴും ഉണ്ടാകുന്നത്. നമ്മുടെ അടിവയറിലുള്ള വേദന. കാരണം ഒരു പീരീഡ് കാലഘട്ടം എന്ന് പറയുന്നത് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ദുഷ്കരം തന്നെയാണ്. എത്രയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അവർക്കതിനെ അതിജീവിക്കുന്നത് ഒരു ഇച്ചിരി പാട് തന്നെയാണ്, ഇല്ലേ? അപ്പോൾ അത് നമ്മൾ കുറച്ച് ആഹാര കാര്യങ്ങൾ ക്രമീകരിച്ച് നമ്മുടെ ജീവിതചര്യയിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ മറികടക്കാൻ പറ്റും. അപ്പോഴെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Okay, bye bye, thank you.